പ്രിയപ്പെട്ടവരെ, സെക്യുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ചരിത്രപ്രസിദ്ധമായ ഇന്ത്യയുടെ ശാസ്ത്ര കോൺഗ്രസ് ഇനി മുതൽ നടക്കില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിച്ച കേന്ദ്ര സർക്കാരിൻ്റെ സമീപനങ്ങളെ സംബന്ധിച്ചാണ്. ഇന്ത്യയിലെ മുപ്പത്തി അയ്യായിരത്തോളം ശാസ്ത്രകാരന്മാർ അണിനിരന്നിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനമാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഗവേഷണ പ്രവർത്തനങ്ങൾക്കും രാജ്യത്ത് ശാസ്ത്രാവബോധമുണ്ടാക്കുന്നതിനുമുള്ള ഒരു മഹാപ്രസ്ഥാനമാണ് ശാസ്ത്ര കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ ശാസ്ത്ര കോൺഗ്രസിൻ്റെ ഈ വർഷത്തെ സമ്മേളനം ജനുവരി നാലാം തീയതി ആരംഭിക്കേണ്ടതായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ നിഷേധാത്മകമായ സമീപനം കൊണ്ട് ശാസ്ത്ര കോൺഗ്രസ് സംഘടിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു. അത് ലക്നൗ സർവകലാശാലയെ വെച്ച് നടത്താനാണ് അധികൃതർ തീരുമാനിച്ചത്. ആ തീരുമാനം തന്നെ ഒരുപാട് കടമ്പകൾ കടന്നുകൊണ്ടാണ്. കാരണം കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം അതിന് ഫണ്ട് നൽകാൻ തയ്യാറായില്ല. ശാസ്ത്ര കോൺഗ്രസുമായി ബന്ധപ്പെട്ട അതിൻ്റെ സംഘാടക സമിതിക്കെതിരായിട്ട് അവരുടെ സാമ്പത്തിക കാര്യങ്ങളിൽ സുതാര്യതയില്ല എന്ന ആരോപണം വൃഥാ ആരോപിച്ചു. എന്നിട്ട് ഫണ്ട് നൽകുന്നത് തടഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രതിബദ്ധരായ ശാസ്ത്രകാരന്മാർ മുൻകൈയെടുത്ത് ശാസ്ത്ര കോൺഗ്രസ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിന് മറ്റു രീതിയിൽ പുറത്തു നിന്ന് ഫണ്ട് കണ്ടെത്താൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് ലക്നൗ സർവകലാശാല വേദിയാക്കാൻ തീരുമാനിച്ചത്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ നിഷേധാത്മകമായ സമീപനം കൊണ്ട് സർവകലാശാല അധി അധികൃതർ അവർ ചെലുത്തിയ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ലക്നൗ സർവകലാശാല ആ വേദി നിഷേധിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് പഞ്ചാബിലെ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലേക്ക് ഈ ശാസ്ത്ര കോൺഗ്രസിൻ്റെ ഈ വർഷത്തെ സമ്മേളനം മാറ്റാൻ തീരുമാനിച്ചത്. പക്ഷേ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരമനുസരിച്ച് പഞ്ചാബിലും ശാസ്ത്ര കോൺഗ്രസ് നടക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ഇന്ത്യയിൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ ഏറ്റവും വലിയ കൂട്ടായ്മ എന്ന നിലക്ക് ആരംഭിച്ച പ്രസ്ഥാനമാണ് ശാസ്ത്ര കോൺഗ്രസ് എന്ന് പറയുന്നത്. കൽക്കത്തയിൽ ആണ് അതിൻ്റെ രൂപീകരണമുണ്ടായത്. കൽക്കത്ത ആസ്ഥാനമായിട്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞരായ ജെ എസ് സിമെൻസിനും അതേപോലെ തന്നെ പെഴ്സി അലക്സാണ്ടറും അലക്സാണ്ടർ മക്മോഹൻ പെഴ്സി അലക്സാണ്ടർ മക്മോഹൻ എന്നൊക്കെയുള്ള ബ്രിട്ടീഷ് ശാസ്ത്രകാരന്മാരുടെ മുൻകൈയിലാണ് ഇങ്ങനെ ഒരു ശാസ്ത്ര സംഘടന രൂപം കൊള്ളുന്നത്. ആ ശാസ്ത്രജ്ഞരുടെ കൂട്ടായ്മ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ വലിയ ചലനങ്ങളുണ്ടാക്കിയ, ഇന്ത്യയുടെ ആധുനിക നിർമ്മിതിയിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു പ്രസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് അതിൻ്റെ രൂപീകരണ ഘട്ടത്തിൽ തന്നെ നൂറ്റഞ്ചോളം ശാസ്ത്രജ്ഞന്മാർ അണിനിരന്ന സംഘടനയാണത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തോളം ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും യുവജനങ്ങളുമായ ശാസ്ത്ര ഗവേഷകന്മാരുടെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടായ്മയാണ് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ സയൻസ് കോൺഗ്രസ് സ്വാതന്ത്ര്യാനന്തരം നമുക്കെല്ലാവർക്കും അറിയാം, നെഹ്റു സർക്കാർ വലിയ രീതിയിൽ അതിനെ ജനകീയമാക്കുകയാണ് ചെയ്തത്. കാരണം ആധുനിക ഇന്ത്യയുടെ നിർമ്മിതിയിൽ ടെക്നോളജിക്കുള്ള, സയൻസിനുള്ള പങ്ക് ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞു. നൂറ്റാണ്ടുകളായിട്ട് പ്രാചീനതയുടെ കൂരിട്ടിൽ കഴിയുന്ന ഇന്ത്യൻ സമൂഹത്തെ പ്രകാശത്തിലേക്ക്, ആധുനികതയുടേതായ ഒരു ലോകബോധത്തിലേക്ക്, ഒരു സംസ്കാരത്തിലേക്ക്, ഒരു ജീവിതത്തിലേക്ക് നയിക്കുന്നതിൽ ശാസ്ത്രത്തിന് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട് എന്ന തിരിച്ചറിവുള്ള ഇന്ത്യൻ നേതാവായിരുന്നു ജവഹർലാൽ നെഹ്റു. അതുകൊണ്ട് തന്നെ സയൻറ്റിഫിക് ടെമ്പർ, ശാസ്ത്രാവബോധം വളർത്തുന്നതിൽ ഇത്തരം പ്രസ്ഥാനങ്ങൾ, ഇത്തരം സംഘടനകളുടെ പങ്ക് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മഹാനായ ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യാനന്തരം ശാസ്ത്ര കോൺഗ്രസിനെ ഒരു മഹാപ്രസ്ഥാനമായി വളർത്താനുള്ള നീക്കം നടത്തിയത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ മിസ്റ്റർ നരസിംഹ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ശാസ്ത്രത്തോടും ചരിത്രത്തോടും സംസ്കാരത്തോടുമൊക്കെ അതെടുക്കുന്ന അങ്ങേയറ്റം പ്രതിലോമപരമായ നിലപാടിൽ നിന്നുകൊണ്ട് ശാസ്ത്ര കോൺഗ്രസിനെ തകർക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഒന്ന്, ശാസ്ത്ര കോൺഗ്രസിൻ്റെ ലക്ഷ്യത്തെ തന്നെ, അതിലർപ്പിതമായ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രാവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ബോംബെയിൽ നൂറ്റി രണ്ടാം സയൻസ് കോൺഗ്രസ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ആ സയൻസ് കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മിസ്റ്റർ നരേന്ദ്രമോദി ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരുടെ ആ വേദിയിൽ വെച്ച് പറഞ്ഞത്, ഇന്ത്യയിൽ, പ്രാചീന ഇന്ത്യയിൽ, പൗരാണിക ഇന്ത്യയിൽ പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നു. അതിന് ഉദാഹരണമായിട്ട് നരേന്ദ്രമോദി പറഞ്ഞത്, ഞങ്ങളുടെ ഗണപതി ഭഗവാൻ ആനയുടെ മുഖവും മനുഷ്യരുടെ ശരീരവുമുള്ള ഗണപതി ഭഗവാൻ ഭഗവാൻ പൗരാണിക ഇന്ത്യയിൽ പ്ലാസ്റ്റിക് സർജറി നിലനിന്നിരുന്നു എന്നതിൻ്റെ ഉദാഹരണമാണെന്ന് പറഞ്ഞു. അവിടെ നിർത്തി അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും പറഞ്ഞ് ശാസ്ത്രത്തെ മിത്തുകളും ചരിത്രവിരുദ്ധമായ അവതരണങ്ങളുമാക്കി മാറ്റുകയാണ്. തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ നരേന്ദ്രമോദി ചെയ്ത് അദ്ദേഹം പറഞ്ഞു, ഇവിടെ കാണ്ഡകോശ സിദ്ധാന്തം നേരത്തെ എഴുതിയിരുന്നു, ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന അറിവ് ഇവിടെ നേരത്തെ നിലനിന്നിരുന്നു. അതിന് ഉദാഹരണമായിട്ട് കൗരവരുടെ നൂറ്റവരുടെ ജനനകഥ അദ്ദേഹം പറഞ്ഞു. മഹാഭാരതത്തിൽ ഇതൊക്കെയുണ്ട്. ആ നൂറ്റിരണ്ടാം സയൻസ് കോൺഗ്രസിൽ ബാലകൃഷ്ണ മക്പൂക്കർ എന്ന് പറയുന്ന ഒരാൾ അവതരിപ്പിച്ച പ്രബന്ധം ഇന്ത്യയിൽ കാണ്ഡകോശ സിദ്ധാന്തം പൗരാണിക കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ വിമാനമുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മുടെ മിത്തുകളെ, നമ്മുടെ ഇതിഹാസങ്ങളിലെ ഭാവനകളെയെല്ലാം തന്നെ ശാസ്ത്രമായും ചരിത്രമായുമൊക്കെ അവതരിപ്പിക്കുന്ന അങ്ങേയറ്റ പ്രതിലോമപരമായ പ്രാചീനതയിലേക്കൊരു സമൂഹത്തിൻ്റെ ചിന്തയെ തിരിച്ചു കൊണ്ടുപോകുന്ന ശാസ്ത്രത്തെയൊക്കെ തന്നെ ഇത്തരം ഐതിഹ്യകഥകളായിട്ട് ലഘൂകരിച്ച് കാണുന്ന ഒരു വേദിയാക്കി സയൻസ് കോൺഗ്രസിനെ മാറ്റി. ഇപ്പം എന്താണ്? ആ സയൻസ് കോൺഗ്രസ്സേ വേണ്ട. കാരണം സയൻസ് കോൺഗ്രസ്സുകളിലെ നരേന്ദ്രമോദിയുടെയും ഈ വിജ്ഞാനഭാരതി പോലുള്ള അങ്ങേയറ്റം വിജ്ഞാനവിരുദ്ധവും ശാസ്ത്രവിരുദ്ധവുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന, ചാണകത്തിൽ പ്ലൂട്ടോണിയമുണ്ട് എന്നതുപോലെ ഈ ഗോമൂത്രത്തിൽ കോവിഡിനെ ഒക്കെ പ്രതിരോധിക്കാനുള്ള ആൻറ്റി വൈറസുകളുണ്ട് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലുള്ള വിജ്ഞാനവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന വിജ്ഞാനഭാരതി പോലുള്ള ആർ എസ് എസ് മുഖസംഘടനകളുടെ, ആർ എസ് എസിൻ്റെ ഫ്രണ്ട് ഓർഗനൈസേഷനുകളുടെ പ്രചാരവേദിയാക്കിയിട്ട് സയൻസ് കോൺഗ്രസിനെ മാറ്റി. ആ ഒരു സാഹചര്യത്തിലാണ് ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ ഈ ശാസ്ത്ര കോൺഗ്രസ് എന്ന് പറയുന്നത് അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അതേപോലെ തന്നെ പൗരാണിക ഇന്ത്യയിൽ ഉണ്ട് എന്ന് പറയുന്ന നിരവധി കണ്ടുപിടുത്തങ്ങൾ, അതൊക്കെ തന്നെ എന്താണ്, യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത മിത്തുകളെയും ഐതിഹ്യങ്ങളെയും ഒക്കെ തന്നെ ശാസ്ത്രമായി അവതരിപ്പിക്കുന്ന ഈ അബദ്ധ അവസ്ഥക്കെതിരായിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളും അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു വന്നു. ഇന്ത്യയെ നാണം കെടുത്തുന്ന ഒരവസ്ഥയുണ്ടാക്കി. ഇപ്പം എന്താണ്, സയൻസ് കോൺഗ്രസ് സംഘടിപ്പിച്ചാൽ സയൻസ് പറയാൻ പറ്റില്ലല്ലോ ഹിന്ദുത്വവാദികൾക്ക്. ആർഷ ഭാരത പാരമ്പര്യം പേറുന്ന ആളുകൾക്ക് വേദങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെയുള്ള കഥാസന്ദർഭങ്ങളെയും ഭാവനകളെയും ഒക്കെ തന്നെ ശാസ്ത്രമായി അവതരിപ്പിക്കണം. അതിനുവേണ്ടി ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദിയെ അവരുപയോഗപ്പെടുത്തുകയാണ്. അത് ലോകമെമ്പാടുമുള്ള ശാസ്ത്ര സമൂഹത്തിനകത്ത് ഇന്ത്യയെ അപമാനിച്ചിരിക്കുന്നു, അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ശാസ്ത്ര കോൺഗ്രസ് തന്നെ ഒരു ബാധ്യതയാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് മോഡി സർക്കാർ, മോഡി സർക്കാരിൻ്റെ ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം ശാസ്ത്ര കോൺഗ്രസ് സംഘടിപ്പിക്കുന്നതിന് പണം നൽകില്ല, ഫണ്ട് നൽകില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. അത്തരം ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഇന്ത്യൻ ശാസ്ത്ര സമൂഹത്തെ ആകെ പ്രചോദിപ്പിച്ചിരുന്ന സയൻസ് കോൺഗ്രസ് ഈ വർഷം നടത്താൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നത്. വിജ്ഞാനവിരുദ്ധതയുടെ, ശാസ്ത്രവിരുദ്ധതയുടെ, ആധുനികതയുടെ എതിർ ദിശയിൽ ചിന്തിക്കുന്ന സംഘപരിവാറിൽ നിന്ന് ഇതിലപ്പുറം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഈ രാജ്യം ഇപ്പോഴും ശാസ്ത്രാവബോധം, സയൻറ്റിഫിക് ടെമ്പർ ഈ രാജ്യത്തെ ജനങ്ങളെ അതിലേക്ക് എത്തിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യമാണ്. ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാനം മനുസ്മൃതിയല്ല, ഈ ഭരണഘടനയാണ്. ആ ഭരണഘടനയെ തന്നെ നിഷേധിക്കുന്ന തരത്തിൽ ശാസ്ത്രവിരുദ്ധമായ, ചരിത്രവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ച് പ്രാചീനതയുടെ അന്ധകാരത്തിലേക്ക് ഒരു നാടിനെയും ജനതയും തിരിച്ചു കൊണ്ടുപോകുന്ന ഏറ്റവും പ്രതിലോമപരമായ സംഘപരിവാർ അജണ്ടയാണ് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ശാസ്ത്ര കോൺഗ്രസ് നടത്താൻ പറ്റാത്ത സാഹചര്യമുണ്ടാക്കിയത്. ഇത് അതിശക്തമായ ശാസ്ത്ര സമൂഹത്തിൻ്റെയും വിജ്ഞാനമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും പ്രതിഷേധമുയർന്നു വരേണ്ട പ്രശ്നമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വിഷയം തൽക്കാലം ഇവിടെ നിർത്തുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.
Preview.